നമസ്കാരം. അനർത്ഥം ഉറപ്പ്. വിവാഹത്തിന് ശേഷം ഒരിക്കലും കൂട്ടിച്ചേർക്കാൻ പാടില്ലാത്ത നക്ഷത്രങ്ങളുണ്ട്. അവ ഏതൊക്കെയെന്ന് നമുക്ക് മനസ്സിലാക്കാം. വിവാഹം കഴിക്കുന്നതിന് മുൻപ് ജാതക പൊരുത്തവും നക്ഷത്ര പൊരുത്തവും നമ്മൾ നോക്കാറുണ്ട്. മറ്റു മതസ്ഥരും ചിലപ്പോൾ ഇത് നോക്കുകയും ചെയ്യാറുണ്ട്. ഹിന്ദുക്കൾ എന്ന് മാത്രമല്ല, എല്ലാവരും നോക്കുന്നൊരു കാര്യം തന്നെയാണ് ഇത്. എന്നാൽ ഇതിൽ വിശ്വാസമില്ലാത്തവരും ഉണ്ട്. പക്ഷേ വേദജ്യോതിഷം പറയുന്നത് ജാതക പൊരുത്തത്തിൽ സത്യമുണ്ടെന്ന് എന്ന് തന്നെയാണ്. വിവാഹശേഷം വളരെ സമാധാനപൂർണവും സന്തോഷപൂർണവുമായ ജീവിതം നയിക്കുന്നവരും നേരെ മറിച്ച് ദിവസങ്ങൾ പോലും ആയുസില്ലാതെ അവസാനിക്കുന്ന ദാമ്പത്യവും ഉണ്ട്. ഇതെല്ലാം നക്ഷത്ര പൊരുത്തത്തിലൂടെ കണ്ടെത്തുവാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. ദീർഘമാംഗല്യവും സമാധാനപൂർണവും സംതൃപ്തമായ ദാമ്പത്യവും വേണമെന്നുണ്ടെങ്കിൽ വിവാഹത്തിന് മുൻപ് ജാതക പൊരുത്തം നോക്കണമെന്നത് jyothisham അനുശാസിച്ചിട്ടുണ്ട്. കേവലം നക്ഷത്ര പൊരുത്തം മാത്രം നോക്കി വിവാഹം നിശ്ചയിക്കുന്നതും ഉചിതം അല്ല. നക്ഷത്ര പൊരുത്തം കഴിഞ്ഞാൽ ജാതക പൊരുത്തവും നോക്കണം. കാരണം ഒരു വ്യക്തിയെ സംബന്ധിച്ച വിവാഹം ഉൾപ്പെടെയുള്ള എല്ലാ വിവരങ്ങളും അവരുടെ ജാതകം നോക്കുന്നതിലൂടെ അറിയാനാകും. അതനുസരിച്ച് അവരുമായി ചേർച്ചയുള്ള ജാതകം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ചൊവ്വാദോഷം, ദശാസന്ധി, പാപസാമ്യം തുടങ്ങി പല കാര്യങ്ങളും വിവാഹ പൊരുത്തത്തിന് പരിഗണിക്കേണ്ടത് തന്നെയാണ്. വേദജ്യോതിഷം അനുസരിച്ചുള്ള ഫലങ്ങളിൽ ഏറ്റവും നല്ല പൊരുത്തമുള്ള നക്ഷത്രങ്ങളും ഒട്ടും പൊരുത്തമില്ലാത്തതും അല്ലെങ്കിൽ ചേരാൻ പാടില്ലാത്ത നക്ഷത്രങ്ങളും ഉണ്ട്. നക്ഷത്ര പൊരുത്തം പറയുമ്പോൾ ഉത്തമം, മധ്യമം, അധമം എന്നിങ്ങനെ പറയാം. ഇതിൽ ഉത്തമമാണ് ഏറ്റവും നല്ലത്. അതേസമയം മധ്യമമാണെങ്കിലും മറ്റു ഘടകങ്ങൾ കൂടി കണക്കിലെടുക്കുമ്പോൾ ജാതകങ്ങൾ തമ്മിൽ ചേരുന്നുണ്ടെങ്കിൽ അതും വിവാഹത്തിന് പരിഗണിക്കുന്നതിൽ തെറ്റില്ല. അത്തരത്തിൽ ഒരിക്കലും ചേരാൻ പാടില്ലാത്ത ചില നക്ഷത്രങ്ങൾ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. അശ്വതി, തൃക്കേട്ട. അശ്വതിയും തൃക്കേട്ടയും വേദനക്ഷത്രങ്ങളാണ്. ഈ നാളുകാർ ഉള്ളവർ പരസ്പരം വിവാഹിതരായാൽ ദുരിതം തന്നെയായിരിക്കും ഫലമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ജ്യോതിഷിയെ കാണിച്ച് എല്ലാ കാര്യങ്ങളും വിശദമായി പരിശോധിക്കുന്നത് നല്ലത് തന്നെയാണ്. ഭരണി, അനിഴം ഈ നക്ഷത്രങ്ങളിൽ ഉള്ളവർ പരസ്പരം വിവാഹം കഴിക്കുന്നത് നല്ലതല്ലെന്ന് ജ്യോതിഷത്തിൽ പറഞ്ഞിട്ടുണ്ട്. വിശാഖം, കാർത്തിക ഈ നക്ഷത്രത്തിലുള്ളവർ പരസ്പര വിവാഹിതരായാൽ പ്രതിസന്ധികൾ വർദ്ധിക്കുമെന്നും പരസ്പരം ഭാരമായി മാറുമെന്നും പറയുന്നു. ചോതി, രോഹിണി. ചോതി, രോഹിണി നക്ഷത്രങ്ങൾ ഉള്ളവർ പരസ്പരം വിവാഹിതരായാൽ സന്താന ഭാഗ്യക്കുറവ് ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നു. ഇവർക്ക് കുട്ടികൾ ഉണ്ടാകാൻ താമസം വന്നേക്കാം. മകം, രേവതി ഈ നാളുകളിൽ ഉള്ളവർ വിവാഹിതരായാൽ വിവാഹ ജീവിതത്തിൽ പല തടസ്സങ്ങളും ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നു. അത്തം, ചതയം, ഉത്രം, പൂരുരുട്ടാതി ഈ നാല് നക്ഷത്രങ്ങൾ പരസ്പരം വിവാഹിതരായാൽ ജീവിതത്തിന് വളർച്ചയില്ലാതാകും. പരസ്പരം കുറ്റപ്പെടുത്തലുകളും കലഹവും എപ്പോഴും ഉണ്ടാകും. ദാമ്പത്യത്തിൽ ഒരിക്കലും സന്തോഷം ഉണ്ടാവുകയില്ല.
മധ്യമരഞ്ജു ദോഷം. ഭരണി, മകേരം, പൂരം, പൂരാടം, ചിത്തിര, ഉത്രട്ടാതി, അനിഴം, പൂയം, അവിട്ടം ഈ നക്ഷത്രങ്ങളെ പരസ്പരം ചേർക്കുന്നത് മധ്യമരഞ്ജു ദോഷത്തിന് കാരണമാകുന്നു. പിരിഞ്ഞു ജീവിക്കുക, മൂന്നോ നാലോ വർഷത്തിന് ശേഷം ഒത്തുപോകാനാകാതെ ബന്ധം വേർപിരിയുക, അഭിപ്രായ ഭിന്നത, പരസ്പരം മനസ്സിലാക്കാതിരിക്കുക, എപ്പോഴും വഴക്ക് എന്നിവയ്ക്കെല്ലാം സാധ്യതയുണ്ടെന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ഇത് ജ്യോതിഷ കാര്യങ്ങളും നിങ്ങളുടെ അറിവിനു വേണ്ടി ഞങ്ങൾ പറയുന്നു. പൊതുഫലപ്രകാരം നോക്കിയിട്ട് മാത്രമേ തീരുമാനങ്ങൾ എടുക്കുവാൻ പാടുള്ളൂ.